ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള മോര് കറിയാണ്. വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ ഉലുവ, മൂന്നല്ലി വെളുത്തുള്ളി, പത്ത് ചെറിയുള്ളി രണ്ടാക്കി മുറിച്ചത്, കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്, മീഡിയം സൈസ് വലിപ്പമുള്ള ഇഞ്ചി കനം കുറച്ച് നേരിയതാക്കി മുറിച്ചെടുത്തത്, മൂന്ന് വറ്റമുളക്, രണ്ട് കപ്പ് തൈരിലേക്കുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ പറഞ്ഞത്. ഏത് കപ്പാണ് അളവിനെടുക്കുന്നത് അതേ കപ്പിൽ തന്നെ ആയിരിക്കണം തൈരും വെള്ളവും എടുക്കേണ്ടത്. രണ്ട് കപ്പ് തൈരിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. തൈരിലുള്ള കട്ടകൾ ഉടയാൻ വേണ്ടി ഒരു വിസ്ക് വെച്ച് നല്ലതുപോലെ ബീറ്റ് ചെയ്ത് ആക്കിയ ശേഷം മാറ്റി വെക്കാം. തീ ഓണാക്കി മീഡിയം ഫ്ലെയിമിലാക്കിയ ശേഷം ചൂടായി വരുന്ന പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയ ശേഷം ഉലുവ, വറ്റൽമുളക് ഇട്ട് ഒന്ന് ചുവന്ന് വരുമ്പോൾ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇട്ട് ഒന്ന് ഇളക്കിയ ശേഷം കറിവേപ്പില ചേർത്ത് ഗോൾഡൻ നിറമാകുന്നത് വരെ വാട്ടിയെടുക്കാം. ഗോൾഡൻ നിറമാകുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലാക്കി പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് പച്ച ചൊയ മാറുന്നത് വരെ പത്ത് സെക്കൻഡ് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച തൈര് ചേർത്ത് തീ മീഡിയം ഫ്ലെയിമിലാക്കി തിളയ്ക്കാതെ തന്നെ എല്ലാം ഒന്ന് യോജിപ്പിച്ച് വരുന്നത് വരെ രണ്ട് മിനിറ്റ് കൈവിടാതെ ഇളക്കി ചെറിയ ചൂടിൽ തന്നെ തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി മോരുകറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. മോരിൻ്റെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു മോരുകറി തയ്യാറാക്കി കഴിഞ്ഞു. കൂടെ നിന്ന് ഷെയറും സപ്പോർട്ടും തന്നെ. പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.